നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
കേരളത്തിന്റെ ആരോഗ്യമേഖലയെ തകർത്ത ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി ഈസ്റ്റ് ജില്ലയുടെ നേതൃത്വത്തിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് അജി തോമസ് സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഷിനോജ് പണിക്കർ, ബിജു സാമുവൽ, ജില്ലാ സെക്രട്ടറി ദാസൻ ചോക്കാട്, ജിജിഷ, മഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് വിൻസിൻ, ജനറൽ സെക്രട്ടറിമാരായ അഭിലാഷ് പയ്യനാട്, ഉണ്ണികൃഷ്ണൻ തോഴാക്കര, മണ്ഡലം സെക്രട്ടറി അഭിലാഷ് കമ്പത്ത്, ജയപ്രകാശ് നറുകര, മണ്ഡലം വൈസ് പ്രസിഡന്റ് അരുൺ, മണ്ഡലം ട്രഷറർ മുരളീധരൻ എന്നിവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി. News bureau, Manjeri.